ഞാൻ സ്വാമി വിവേകാനന്ദൻ. എന്റെ യഥാർത്ഥ നാമം നരേന്ദ്രനാഥ് ദത്ത് എന്നാണ്. ഞാൻ ജനിച്ചത് 1863 ജനുവരി 12-നായിരുന്നു. ജനുവരി 12 ഇന്ത്യയിൽ ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നു. ഞാൻ 1892-ൽ കേരളം സന്ദർശിച്ചു. 1893-ൽ ഞാൻ ഷിക്കാഗോ സർവമത സമ്മേളനത്തിൽ പ്രസംഗിച്ചു. എന്റെ പ്രധാന ശിഷ്യയായിരുന്നു സിസ്റ്റർ നിവേദിത. 1894-ൽ ഞാൻ ന്യൂയോർക്കിൽ വേദാന്ത സൊസൈറ്റി സ്ഥാപിച്ചു. എന്റെ ഗുരുവിന്റെ നാമം ശ്രീ രാമകൃഷ്ണ പരമഹംസർ എന്നാണ്. പ്രബുദ്ധ ഭാരതം, ഉദ്ബോധൻ എന്നീ പത്രങ്ങൾ ആരംഭിച്ചത് ഞാനാണ്. മലബാറിൽ ഞാനൊരു മനുഷ്യനെ കണ്ടു എന്ന് പറഞ്ഞത് ശ്രീ ചട്ടമ്പി സ്വാമികളെക്കുറിച്ചാണ്. ഞാൻ വേലായുധൻ ചെമ്പകരാമൻ തമ്പി. ഞാൻ വേലുത്തമ്പി ദളവ എന്നറിയപ്പെടുന്നു. ഞാൻ 1765-ൽ തലക്കുളത്ത് ജനിച്ചു. തിരുവിതാംകൂറിലെ പ്രശസ്തനായ പ്രധാനമന്ത്രിയും ഭരണാധികാരിയുമായിരുന്നു ഞാൻ. 1802 മുതൽ 1809 വരെ തിരുവിതാംകൂർ ദിവാനായിരുന്നു ഞാൻ. ഞാൻ അടിമത്തത്തിനും ജാതി വിവേചനത്തിനുമെതിരെ ധാരാളം പോരാടുകയും സ്കൂളുകൾ, ആശുപത്രികൾ, റോഡുകൾ എന്നിവ നിർമ്മിക്കുകയും ചെയ്തു. 1808-ൽ റെസിഡന്റ് മെക്കാളക്കെതിരെ ഞാൻ ആക്രമണം നടത്തി കൊച്ചിയിൽ കലാപം സൃഷ്ടിച്ചു. പിന്നീട് ബ്രിട്ടീഷുകാരുമായി കടുത്ത പോരാട്ടത്തിൽ ഏർപ്പെട്ടു. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ജനങ്ങളെ ആഹ്വാനം ചെയ്ത് 1809 ജനുവരി 11-ന് കുണ്ടറ വിളംബരത്തിന് ഞാൻ നേതൃത്വം നൽകി. ഞാൻ രാജാറാം മോഹൻ റോയ്, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് എന്നെ അറിയപ്പെടുന്നു. 1772-ൽ ബംഗാളിലെ രാധാനഗർ എന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചത്. ഞാൻ 1814-ൽ കൽക്കട്ടയിൽ ആത്മീയ സഭ സ്ഥാപിച്ചു. പിന്നെ 1828-ൽ ബ്രഹ്മസമാജം സ്ഥാപിച്ചു. എന്റെ പ്രവർത്തനങ്ങൾ വില്യം ബെന്റിക് പ്രഭുവിനെ സതി നിരോധിക്കാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ 1829-ൽ സതി നിരോധിച്ചു. ബഹുഭാര്യത്വം, ശൈശവ വിവാഹം, ജാതി വ്യവസ്ഥ എന്നിവയ്ക്കെതിരെ പോരാടി. സ്ത്രീ വിദ്യാഭ്യാസത്തിനും വിധവാ വിവാഹത്തിനും വേണ്ടി ഞാൻ നിലകൊണ്ടു. ഞാൻ പഴശ്ശിരാജ. എന്റെ പൂർണ്ണനാമം കേരളവർമ്മ പഴശ്ശിരാജ. കേരള സിംഹം എന്നറിയപ്പെടുന്നത് എന്നെയാണ്. സർദാർ കെ.എം. പണിക്കരാണ് എന്നെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത്. ഇംഗ്ലീഷ് ആധിപത്യത്തെ എതിർത്ത കേരളയിലെ ആദ്യത്തെ ഭരണാധികാരി ഞാനാണ്. എന്റെ സൈന്യത്തലവന്മാരിൽ ഒരുളാണ് എടച്ചേന കുങ്കൻ നായർ. ബ്രിട്ടീഷുകാർക്കെതിരെ ഞാൻ ആവിഷ്കരിച്ച യുദ്ധതന്ത്രമായിരുന്നു ഗറില്ല യുദ്ധമുറ. ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ എന്നെ സഹായിച്ച ആദിവാസി സമൂഹമാണ് കുറിച്യർ. അവരുടെ നേതാവാണ് തലക്കൽ ചന്തു. ഞാൻ മാർത്താണ്ഡവർമ്മ, ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്നു. ഞാനാണ് ആധുനിക അശോകൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ്. എന്നാൽ ഞാൻ എന്നെ സ്വയം വിശേഷിപ്പിച്ചത് നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്നാണ്. കൂടാതെ ആധുനിക തിരുവിതാംകൂറിലെ ഉരുക്കു മനുഷ്യൻ എന്ന അപരനാമത്തിലും ഞാൻ അറിയപ്പെടുന്നു. ഞാൻ തിരുവിതാംകൂറിന്റെ രാജ്യം വികസിപ്പിക്കുകയും തിരുവിതാംകൂറിൽ ആദ്യത്തെ ഭൂസർവേ നടത്തുകയും ചെയ്തു. കൂടാതെ ഞാൻ തിരുവിതാംകൂറിലെ ജന്മി സമ്പ്രദായം നിർത്തലാക്കി. ഞാൻ കൃഷ്ണപുരം കൊട്ടാരം നിർമ്മിച്ചു. കൂടാതെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കിപ്പണിതു. 1741 ഓഗസ്റ്റ് 10-ന് നടന്ന കുളച്ചൽ യുദ്ധത്തിൽ ഞാൻ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. അന്ന് കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനായിരുന്നു ഡിലനോയ്.
ഞാൻ CV Raman. എൻ്റെ ഫുൾ നെയിം ചന്ദ്രശേഖര വെങ്കട്ടരാമൻ. ഞാൻ ജനിച്ചത് 1878 നവംബർ 7-ന് തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലാണ്. ഞാൻ രാമൻ ഇഫക്റ്റ് കണ്ടുപിടിച്ചത് 1928 ഫെബ്രുവരി 28-നാണ്. രാമൻ എഫക്റ്റാണ് എനിക്ക് ഭൗതികശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ച കണ്ടെത്തൽ. ഭാരതരത്ന ലഭിക്കുന്ന ആദ്യ ശാസ്ത്രജ്ഞനും ഞാനാണ്.
ഓഗസ്റ്റ് 26-ന് മാസിഡോണിയയിലെ സ്കോപ്ജയിലാണ്. ഞാൻ ഇന്ത്യയിലെത്തിയത് 1929-ലാണ്. എൻ്റെ യഥാർത്ഥ നാമം ആഗ്നസ് ഗോൺഷെ ബോജാക്സിയു എന്നാണ്. 1979-ൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു.
ഹലോ ഫ്രണ്ട്സ്, കൊളംബസ് ആണ്. നമ്മളിപ്പോ എവിടെയോ ആണ്. ഇന്ത്യയുടെ അടുത്തെത്താറായി എന്ന് കപ്പിത്താൻ പറയുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു കപ്പിത്താന് വട്ടായെന്നാണ്.
ഇതാ കണ്ടോ, കര കണ്ടു മക്കളെ. ഇതാണ് ഇന്ത്യ. അവസാനം നമ്മൾ എത്തി.
A few moments later.
ഒരു ചെറിയ പ്രശ്നമുണ്ട്. അവർക്ക് മലയാളം മനസ്സിലാവുന്നില്ല. കൂടാതെ അവരെ ഇന്ത്യക്കാരെ പോലെ തോന്നുന്നില്ല.
നമ്മൾ വഴിതെറ്റി ബോസ്.
ഇത് ഇന്ത്യ അല്ലാന്ന് തോന്നുന്നു. വഴി തെറ്റിപ്പോയി ഗായ്സ്. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ പുതിയൊരു സ്ഥലം കണ്ടെത്തിയില്ലേ. ഇതിന് ഞാൻ അമേരിക്ക എന്ന് പേരിടുന്നു. ഞാൻ തൈക്കാടയ്യ. എന്റെ യഥാർത്ഥ പേര് സുബ്ബരായൻ എന്നാണ്. ഞാൻ ജനിച്ചത് 1814-ൽ കന്യാകുമാരിക്കടുത്തുള്ള നഗലപുരം എന്ന സ്ഥലത്താണ്. പന്തിഭോജനം ആരംഭിച്ചത് ഞാനാണ്. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി എന്നിവർ എന്റെ ശിഷ്യന്മാരാണ്. എന്റെ ശിഷ്യനായ തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. ആത്മീയമായി എന്നെ സ്വാധീനിച്ച തമിഴ് സന്യാസിമാരാണ് സച്ചിദാനന്ദ മഹാരാജ്, ചിട്ടി പരദേശി എന്നിവർ. ഇന്ത ഉലകത്തിലെ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന പ്രസിദ്ധമായ മുദ്രാവാക്യം എന്റേതാണ്. ഞാൻ ശക്തൻ തമ്പുരാനാണ്. എന്റെ യഥാർത്ഥ നാമം രാജാ രാമവർമ്മ കുഞ്ഞിപ്പിള്ള അല്ലെങ്കിൽ രാമവർമ്മ ഒമ്പതാമനാണ്. ആധുനിക തൃശൂർ നഗരത്തിന്റെ ശില്പി എന്നാണ് എന്നെ വിശേഷിപ്പിക്കുന്നത്. തൃശൂർ നഗരത്തെ ഞാനൊരു വാണിജ്യ കേന്ദ്രമാക്കി മാറ്റി. കൊച്ചി രാജ്യത്ത് കള്ളന്മാരെയും അക്രമികളെയും അമർച്ച ചെയ്തു. ആറാട്ടുപുഴ പൂരത്തിന് ബദലായി ഞാൻ തൃശൂർ പൂരം ആരംഭിച്ചു. ഗതാഗത സൗകര്യം, ശുചീകരണം മുതലായവയിൽ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. തൃശൂരിന്റെ വളർച്ചയ്ക്ക് അടിത്തറയിട്ടത് ഞാനാണ്.